ബ്രോ വണ്ടി നിർത്തുക ബ്രോ.
അല്ല, എനിക്ക് മനസ്സിലാവണ്ടേ ഏത് വണ്ടിയാണ് നിങ്ങൾ?
ബ്രോ വണ്ടി നിർത്തുക
ആ വണ്ടി ഇറങ്ങാല്ലേ?
Chandra petrol പമ്പാ, പെട്രോൾ പമ്പ് പെട്ടെന്ന്.
ബ്രോ. പേരെന്തായിരുന്നു ബ്രോ?
എന്റെ പേര് trigger.
Trigger. Okay okay bro, okay okay okay. എന്ത് ചെയ്യുന്നു സിറ്റി? എന്ത് ചെയ്യുന്നു?
ട്രിഗർ അല്ല ബ്രോ, ട്രിഗർ ട്രിഗർ ട്രിഗർ. ഞാൻ സിറ്റിസൺ ആണ് ബ്രോ.
ഹലോ,
ആ സിറ്റിസൺ ആ ബ്രോ ഒന്ന് കൈ വെക്കുക ബ്രോ, നമുക്കൊരു കുറച്ച് ഇൻഫർമേഷൻ, വാല്യുബിൾ ഇൻഫർമേഷന് വേണ്ടിയിട്ടായിരുന്നേ.
അത് ബ്രോ നമ്മുടെ വണ്ടിയുടെ കളർ
ഓ
വേറൊന്നും വിചാരിക്കല്ലേ.
മാത്രമേ ബ്രോ, നമ്മുടെ സെയിം കളറാണ്.
ഇല്ല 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 ഇല്ല,
വിചാരിച്ചാലും ഒരു കോപ്പുമില്ല. ഈ വണ്ടി കയറ്.
വേറെ ആരോടാ ഇത്?
എടാ വന്നേടാ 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 വന്നേടാ.
ബ്രോ, ഞാൻ കയറിക്കോളാം ബ്രോ.
അല്ലല്ല, കൈവ കൈവക്ക് ഇവിടെ ഇങ്ങാ.
പപ്പുവാ പപ്പുവാ.
ടൂർ കൊണ്ടുമല്ല, ടൂർ കൊണ്ടുമല്ല. വണ്ടി ഇറങ്ങ, വണ്ടി ഇറങ്ങ.
ഇറങ്ങ.
ആ വെയിറ്റ് വെയിറ്റ്
ആരാ ഇത്?
എടാ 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 കറുത്ത എടാ, നിങ്ങൾ നില്ലടാ, നിങ്ങൾ നില്ല, നിങ്ങൾ ഇറങ്ങണ്ട ഇറങ്ങണ്ട, നിങ്ങൾ ഇറങ്ങണ്ട.
ബ്രോ, കുറച്ച് ഡൗട്ടുകൾ ചോദിക്കാ ബ്രോയെ അങ്ങ് വിടും, കൊല്ലത്തൊന്നുമില്ല.
ഇല്ല ഇല്ല സീനില്ല.
ബ്രോ എന്താണ് ബ്രോ വെറുതെ കൊണ്ടുവന്നേ?
എടാ ഒരു മിനിറ്റ്, എടാ ഇല്ല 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 ജോണേ, ഇല്ല ഇല്ല, അടിക്കില്ല അടിക്കില്ല, അവര് പറയട്ടെ അവര് പറയട്ടെ
എന്താടാ വെറുതെ വിട്ടു? അവനെ ഒന്ന് രണ്ട് കല്യാണ
ജോൺ
എന്താ വെറുതെ കൊണ്ടുവന്നെന്താ?
കല്യാണത്തിന് രണ്ട് സദ്യ തീറ്റിക്കാൻ കൊണ്ടുപോവാ.
ബ്രോ. നമ്മളാണ് ആട് ആ
അടിക്കലെന്നാ
ഓ
ബ്രോ
ജോണിന്റെ കാല് ഭംഗിയെ ചവിട്ടി മതിൽ കയറ്റി ഇപ്പം.
ഓ
അണ്ണാ ഇത് ചന്ദ്രനല്ലേ? ചന്ദ്രനല്ലേ ഇത്?
ആ ജോണെ അറിയാമേ.
എനിക്ക്
എന്താ എന്താ പ്രശ്നം? ഇത് എന്തിനാ?
എടാ പ്രശ്നം അതന്നെ, രണ്ടു മൂന്ന് കാര്യങ്ങൾ ചോദിക്കാണ്ട് പയ്യന്റെ
ചന്ദ്ര ഹലോ,
ചോദിക്കാണ്ട് അത് കഴിഞ്ഞിട്ട് വിടാം, അത് കഴിഞ്ഞിട്ട് വിടാം.
ഇപ്പൊ ഇല്ലടാ, ഇപ്പൊ ഇടാ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലടാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ
ഞാൻ ഞാൻ ചോദിക്കാം ഫസ്റ്റ്. നിന്റെ വീട് എവിടെയാണ്?
<laughs>
എന്റെ വീട് പലേറ്റാണ് ബ്രോ.
ഓക്കെ, നല്ലത്.
പലേറ്റൂര്.
അത് നാട്ടുകാർക്കെല്ലാം
പലേറ്റൂര്
കണ്ണാപ്പി കണ്ണാപ്പി
അറിയാടാ.
എവിടെ?
ആ ചന്ദ്രൻ ഇന്നലത്തെ കാര്യം, ചന്ദ്രൻ ഇന്നലത്തെ ഇന്നലത്തെ കാര്യം ഇന്നലത്തെ കാര്യം ഇന്നലത്തെ കാര്യം
കണ്ണാപ്പി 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 അവന്റെ
എടാ ഉണ്ട് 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 ഉണ്ട്.
ചോദിച്ചത്.
ആ എന്റെ കൂട്ടുകാരനല്ലേ അത്?
ആ കൂട്ടുകാരൻ അതാണ് നമുക്ക് ബ്രോ. ബ്രോ ഒരു കൂട്ടുകാരൻ റെയ്ക്കോൺ W, Raycon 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 W Raycon W.
പേരെന്തിനാ അവന്റെ? ഡിക്സണാ? എന്തൊരു പേരെന്തിനായിരുന്നു അവന്റെ? റൈക്കോണാ? Bro ഈ റൈക്കോൺ ഡബ്ല്യൂന്ന് അറിയാവോ?
ആ
ഇല്ല ബ്രോ, എന്റെ ഇതിൽ കൂട്ടത്തില് റൈക്കോൺ എന്ന് പറഞ്ഞ ആരും ഇല്ല.
ഓ മതി.
അങ്ങനത്തെ റൈക്കോൺ എന്ന് പറഞ്ഞാൽ ഇല്ലല്ലേ?
ആരും ഇല്ലല്ലേ ബ്രോ?
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ജി തേർട്ടീൻ, ഞാൻ ജി തേർട്ടീൻ ഗ്യാങ് ആയിരുന്നു കളിച്ചത്.
ആ
ഓക്കെ ഓക്കെ, അവനെ വിട, അവനെ വിടറ കണ്ണ, അവനെ വിട, അവനെ വിട,
ജി തേർട്ടീൻ ഗ്യാങ് ആണ് കളിച്ചത്.
ആനടാ ആനടാ.
അവനെ വിട് ആദ്യം. ആ ഓക്കെ പറ.
ഇങ്ങനൊന്നും അല്ല ഇവൻ, ഇങ്ങനൊന്നും അല്ല,
ഞാൻ
ആ
ഈ കാണുന്ന ആളല്ല.
ഇങ്ങനെയല്ല ബ്രോ, ഞാൻ കാര്യം പറയാം ബ്രോ. ചന്ദ്രബോ കേൾക്കണം, മനസ്സുണ്ടെങ്കിൽ കേൾക്കണം.
ആ
ഞാൻ കാര്യം പറയാം ബ്രോ. ഞാനും കഴിഞ്ഞ തവണ വിഷു കൈനീട്ടത്തിന് നമ്മൾ കുറച്ച് ഇവിടെ ഇവന്റ്സും പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട് ഞാനും നമ്മുടെ എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ചിക്കു എന്ന് പറയും.
ആ
ചേച്ചിയും പിന്നെ നമ്മുടെ കൂടെ ഉള്ള ഹരി, ചിറക്കൽ ഹരി,
റീകോൺ അല്ലടാ ദാസൻ. ദാസൻ നമുക്ക് പേര്
ആ
അവരുമായിട്ട് നമ്മൾ കൈനീട്ടം കിട്ടിയപ്പോൾ നമ്മൾ നേരെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നപ്പം ഈ
അറിഞ്ഞൂടല്ലോ, നമുക്ക് ദാസൻ എന്ന് അറിഞ്ഞൂടല്ലോ. റീകോൺ എന്നല്ലേ നമുക്ക് അറിയോ?
ആ
പുള്ളിക്കാരൻ അവിടെ കണ്ടായിരുന്നു. പുള്ളിക്കാരൻ വന്ന് ആദ്യം നമ്മുടെ അടുത്ത് എല്ലാവരും പേര് ചോദിച്ചപ്പോൾ നമ്മളെ പേരൊക്കെ പറഞ്ഞ് പേരൊക്കെ പറഞ്ഞ് നന്നായിട്ട് നിന്ന ടൈമിൽ കണ്ണാപ്പി ബ്രോ നേരെ കയറി നമ്മുടെ വണ്ടി കയറി.
ആ
നമ്മളാൾ ഫുള്ളാണ്. വണ്ടി കയറിയപ്പോൾ പറഞ്ഞ് നമ്മളെല്ലാവരും പറഞ്ഞു ബ്രോ ഇറങ്ങും ബ്രോ, നമ്മളാൾ ഫുള്ളാണെന്ന് പറഞ്ഞപ്പം ഇവൻ പറഞ്ഞു ഇല്ല വണ്ടി കയറി ഞാൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ ചേച്ചി പറഞ്ഞു ഇറങ്ങാൻ പറഞ്ഞു. അപ്പം ഇവ ഉടനെ പറഞ്ഞ് എന്നോടാണോ കുട്ടി പറഞ്ഞത് ചോദിച്ചു. അപ്പം ചേച്ചി പറഞ്ഞു അതെ നിന്നോടാ തന്നെ പറഞ്ഞു, നീ ഒന്ന് ഇറങ്ങുമെന്ന് ചോദിച്ചു.
ഉം
ഞാൻ ഞാൻ ഇതുവരെ കുട്ടി കുട്ടിയാണ് വിളിച്ച് സംസാരിച്ചേ.
അപ്പം
അവള് മറ്റവനെ എന്നൊക്കെ വിളിച്ച് സംസാരിച്ചു.
ആ കുട്ടി കുട്ടി എന്നാണ് വിളിച്ച് സമ്മതിച്ചത്. ഞാൻ പറയട്ടെ കണ്ണാപ്പി, അത് അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്തു, ഞാൻ പറയട്ടെ.
ആ
അപ്പം കണ്ണാപ്പി എന്നെ ഉടനെ പറ ആ അത് തന്നെ അക്സെപ്റ്റ് ചെയ്യും ബ്രോ, ഞാൻ പറയട്ടെ.
അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ.
എന്നിട്ട് എന്നിട്ട് കുട്ടി എന്നിട്ട് പറഞ്ഞ് ഇറങ്ങാൻ സൗകര്യമില്ല, ഇറങ്ങാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി ഉടനെ പറഞ്ഞ് സൗകര്യപ്പെടുമ്പോൾ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അതുവരെ നമ്മൾ വണ്ടി എടുക്കത്തില്ല, നമ്മൾ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറഞ്ഞ് അതിനിപ്പോ ഞാനല്ലേ വണ്ടി ഓട്ടിക്കണേന്ന് പറഞ്ഞു. അതിനിപ്പോ ഞാനല്ലേ വണ്ടി ഓട്ടിക്കണേന്ന് പറഞ്ഞാൽ നമ്മളെല്ലാരും വണ്ടി ഇടിച്ചിട്ടപ്പം പുള്ളിക്കാരൻ പോയി, എവിടെയാ പോയി എവിടെയാ പോയി എവിടെ പോയിട്ട് തിരിച്ചു വന്നപ്പോ നമ്മൾ വണ്ടി നേരെ ലോക്ക് ചെയ്തിട്ട് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തിട്ടപ്പം ഇവൻ പറഞ്ഞ് നീ വണ്ടി ലോക്ക് ചെയ്തില്ലേടാ എന്ന് പറഞ്ഞ അങ്ങനെ ഇതായി. ആ ചേച്ചിനെ പറ്റി തീട്ട കണ്ടി തീട്ട തീട്ടത്തിന് കൈയും കാലും വെച്ചതാന്ന് പറഞ്ഞു. തീട്ടത്തിന് കൈയും
പിന്നെ പിന്നെ
ആര് പറഞ്ഞു?
കാലും വെച്ച ഒരു പെൺകൊച്ചിന്റെ അടുത്താണ്
സത്യമല്ലേ സത്യമല്ലേ ചന്ദ്രു?
അത്
കണ്ടിക്ക് കൈയും കാലും വെച്ചോളാണ് അവളെ അവളെ
ഒരു പെൺകൊച്ചിന്റെ അടുത്താണ് പറഞ്ഞത്.
ചുമ്മാ ചുമ്മാ ചുമ്മാ
ഇരിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ
ചുമ്മാ
ആ ചന്ദ്രു
അല്ല
അണ്ണാ.
ബ്രോ
ആ
അളിയാ സംസാരിക്കട്ടെ സംസാരിക്കട്ടെ.
ബ്രോ ബ്രോ നമ്മുടെ കുടുംബം ഞാൻ പറയട്ടെ, നമ്മുടെ കൂടെ ഉള്ളവരെല്ലാവരെയും ഇവൻ വിളിച്ചു. നമ്മൾ നിങ്ങളെ വെച്ചാൽ നമുക്കും വിളിക്കായിരുന്നു, പക്ഷെ നമ്മൾ വിളിച്ചിട്ടില്ല.
എന്റെ പൊന്നു
നമ്മൾ എന്നിട്ട് ഇവ എന്നിട്ട് ഈ പുള്ളിക്കാരൻ പറയുക, എന്നെ അടിച്ചിട്, സേഫ് സോൺ ആണ്, എന്നെ അടിച്ചിട് എന്നെ അടിച്ചിട്, നീ വിളിയടാ, നിനക്ക് മനസ്സിൽ തോന്നുന്ന എല്ലാം വിളിയടാ.
ചന്ദ്രൻ, ഒരു കാര്യം ചോദിക്കട്ടെ?
അങ്ങനെ നമ്മളെ ട്രിഗർ ചെയ്തോണ്ടിരിക്കുക, നമ്മളെ നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴണം വേണ്ടിയിട്ട് കാത്തിരിക്കുക.
ആ ആണ് ആണടാ.
അങ്ങനെയാണ് പറഞ്ഞത്.
ഒന്ന്
അങ്ങ
പക്ഷെ പക്ഷെ ചന്ദ്രു പക്ഷെ പക്ഷെ വേറെ സീനുണ്ട് ചന്ദ്രു.
ഒന്ന് കണ്ണാ കണ്ണാ കണ്ണാപ്പി
പക്ഷെ പക്ഷെ വേറെ പക്ഷെ ഇങ്ങനല്ല കാര്യം നടന്നത്. ചന്ദ്രു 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 ഇത്ര ഉള്ളു.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ,
ആ പറ പറ.
എടാ എടാ
ഇതാണോ നടന്നത്? ഇതാണോ നടന്നത്?
അല്ല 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 ഒരിക്കലും അല്ല
തീട്ടക്കണ്ണി, നീ അവളെ
നീ തീട്ടക്കണ്ണിന്നൊക്കെ വിളിച്ച
ഒരിക്കലും അല്ല ചന്ദ്രു. അവൻ അവന്മാര് ട്രിഗർ.
ആ പറ, പറ
ചന്ദ്രു ചന്ദ്രു പറയട്ടെ
നീ റോളിയെ
എക്സ്പ്ലെയിൻ.
പറയട്ടെ പറയട്ടെ. എടാ നീ മിണ്ടായി മിണ്ടായി.
പറയണ്ട, നമ്മൾ ഇവിടെ ഉണ്ട്, പറ.
എടാ ചന്ദ്രൻ പറയാ, ചന്ദ്രു ഇങ്ങനെ നടന്നേന്നുണ്ട്.
ശരി, ഞാൻ കാര്യം പറട്ടാ. നീ നിന്റെ നിന്റെ എക്സ്പ്ലനേഷൻ കേക്കട്ടെ, പറ പറ പറ.
ചന്ദ്രു ഇങ്ങനെ നടന്നേന്ന്. ചന്ദ്രു ഇത്ര ഉള്ളു ചന്ദ്രു.
അല്ല
അല്ലല്ല അങ്ങോട്ടും ഇങ്ങോട്ടും റോങ്, അതൊക്കെ ശരിയാണ്. അത് കഴിഞ്ഞ വെച്ചാൽ സംസാരമായി സംസാരം ശേഷം ഇവന്മാരാണ് എന്തിനാ എന്തൊക്കെയോ എന്നെ പറഞ്ഞ്. അപ്പൊ ഞാൻ അപ്പൊ അപ്പൊ ഇവള് കയറി കൊണക്കാൻ തുടങ്ങി.
അല്ല ഇത് അല്ല ഇത് അല്ല ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത് ഇത്രയും നേരം പറഞ്ഞത് ഉള്ളതാണ്.
ആ
ഈ ഫസ്റ്റ് നടന്ന കാര്യം, നീയാണ് വണ്ടി കയറിയൊക്കെ ചെയ്തിട്ട്.
ആ അവ ഞാനാണ് അവരുടെ വണ്ടി കയറി, എന്റെ വണ്ടി ഇല്ല പെട്രോൾ ഇരുന്നോണ്ട് ഞാൻ അവരുടെ ആ അല്ലല്ല ഞാൻ വണ്ടി കയറി ഇരുന്നിട്ട് പറഞ്ഞ് വണ്ടി എടുത്തോണ്ട് പോയ മോട്ടിച്ചോണ്ട് വന്നു.
ചെറുതായിട്ടല്ലേ ചെറുതായിട്ടല്ലേ അല്ലേ?
ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാന്ന് പറഞ്ഞു. അപ്പൊ അവൾ മറ്റേ റൂഡായിട്ട് ഇറങ്ങടാ വണ്ടിന്ന് അങ്ങനെയുള്ള രീതി സംസാരിച്ച്. മനസ്സിലായി? അങ്ങനെ ഒരു ആധിപത്യം സംസാരിച്ച്.
എടാ നമ്മള് ഞാൻ കാര്യം ചോദിക്കട്ടെ, അവരെ വണ്ടി കയറി നമ്മളിരിക്കുമ്പോ സ്വാഭാവികമായിട്ട് അവര് ഇറങ്ങണമെന്നേ പറയത്തുള്ളൂ.
ആ ആ അതൊക്കെ ശരിയാ ചന്ദ്രു. പക്ഷേ അല്ല ചന്ദ്രു പറയേണ്ടൊരു
അതൊക്കെയില്ല കണ്ണാട, അങ്ങനെയാണത്. ഇപ്പൊ നിന്റെ അല്ല നിന്റെ വണ്ടിയില് നിന്റെ വണ്ടിയിൽ ഒരാൾ കയറി കഴിഞ്ഞാൽ നീ എങ്ങനെ പറയും?
അല്ല ചന്ദ്രു ഇന്നലെ ഒരുത്തൻ ഇന്നലെ അവൻ അങ്ങനെ കയറി. ഞാൻ പറഞ്ഞു ആദ്യം ചെന്ന് പറഞ്ഞ ബ്രോ ഇറങ്ങ് ബ്രോ, സേഫ് സോൺ മറ്റേ സേഫ് സോൺ വലയത്തിൽ നിന്ന് വണ്ടി എടുത്തൂടാ ഇങ്ങനെ ബ്രോ എന്ന് വിളിച്ചാണ് ഞാൻ സംസാരിച്ചത്. എനിക്ക് ഒരാളോട് സംസാരിക്കാൻ രീതിയില്ല ചന്ദ്രു. അവൾ ആദ്യമേ അവളുടെ തന്ത എടുത്ത് സംസാരിക്കുന്നതാണ് എന്റെ അടുത്ത് സംസാരിച്ചത്. അത്
അത് വിട്,
എന്നിട്ട് ബാക്കി
ആ ചന്ദ്രു ചന്ദ്രു അത് ചെല്ല.
നീ നീ അത് എന്തിനാണ്?
പക്ഷെ ഈ പറഞ്ഞതേ
ബാക്കി പറ, ബാക്കി
ആ
ഈ ഈ കള്ള കഴിവറി അവിടെ എന്ന് പറഞ്ഞില്ല, അതെല്ലാം അമ്പിയാ, അതെല്ലാം അമ്പിയാ.
പറ.
അല്ല നീയല്ലേ പറഞ്ഞ അതുള്ളതാന്ന്, നിന്റെ സൈഡ് പറ
അത് എന്നാ നീ പറ, നിന്റെ സൈഡ് കേക്കാലോ നമ്മള്.
അല്ലല്ല തുടക്കമൊക്കെ ഉള്ള ചന്ദ്രു.
പിന്നെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ കയ്യും കാലും വെച്ചുള്ള കണ്ടിയൊക്കെ ഇല്ലേ, അതൊക്കെ പറയുന്നതിന്
തീട്ടക്കണ്ണിന്നൊക്കെ വിളിച്ച്
ആ
മുമ്പേ ഇവള് മറ്റേ അമ്മുമ്മയ്ക്ക് വിളിച്ച്,
ആ
എന്താ പറഞ്ഞ്,
ഏ അമ്മുമ്മയ്ക്ക് വിളിച്ച്, അത് കഴിഞ്ഞ് പെങ്ങക്ക് വിളിച്ച്, ഇവന്റെ കൂടെ ഒരു പുണ്ടച്ചവനുണ്ട്, അവൻ പെങ്ങക്ക് വിളിച്ച് വിളിച്ച്.
എന്താ പറഞ്ഞേ?
മര്യാദക്ക്
ഇല്ല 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 ചന്ദ്രു പെങ്ങക്ക് ചന്ദ്രു
അവൻ എന്തോന്ന് പറഞ്ഞേ?
കൂളാവ്.
മന്ദാരമേ കൂള് കൂള് കുളാൻ കുളാൻ
ചന്ദ്രു ചന്ദ്രുവിന്റെ പെങ്ങക്ക് വിളിച്ച് ചന്ദ്രു കേട്ടോണ്ടിരിക്കോ? ചന്ദ്രു പറ.
നീ കൂളാവ്, എന്താ പറഞ്ഞത്?
അല്ല ഇപ്പൊ ഇപ്പൊ അല്ല അല്ല അത് വിട് അത് വിട് അത് വിട്.
കൂളാടാനെ.
ഓക്കെ, എന്താ ആയിക്കോട്ടെ. ഇപ്പൊ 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 ഇവൻ അറിഞ്ഞു വന്നല്ലേ പറയണേ, അതങ്ങ് വിട്.
ആ
അത് അത് വിട്, അത് സംസാരിക്കാം സംസാരിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് വിടണ്ട.
അവന്റെ പക്ഷെ മാന്യങ്ങളി ഉണ്ടല്ലോ, അവന്റെ മാന്യങ്ങളി.
പിന്നെ അവൻ ഞാൻ തൊളയ്ക്കാതിരിക്കാം ഞാൻ പിന്നെ അവനെ വിടാതെ.
ചന്ദ്ര അത് അല്ല, ചന്ദ്ര അല്ല, ചന്ദ്ര ഒന്നും വേണ്ട, ഒന്നും വേണ്ട. അവന്റെ കൂടെയുള്ള ഈ ആ, അവന്റെ കൂടെ ഒരുത്തനുണ്ടായിരുന്നില്ല, അവന്റെ പേരും ചോദിച്ചു ഒന്ന് പറഞ്ഞാൽ മതി. അതിനെ കൂടെ
അല്ലല്ല, റീകോണിന് അറിയാന്നുള്ളതന്നെ. ആ ഓക്കെ ബ്രോ, അത് വേറെ ഒന്നല്ല, അത് അവന്റെ അമ്മുമ്മയ്ക്ക് വിളിച്ചോണ്ടാണ് അവൻ അത്ര ട്രിഗർ ആയിട്ട് ബാക്കി സംസാരിച്ചേട്ടാ.
ഡാ, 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 അമ്പി കളിക്കല്ലേ, അമ്പി കളിക്കല്ലേ, അമ്പി കളിക്കല്ലേടാ. കുത്തടാ, നീ.
നമുക്കുള്ള അമ്മൂമ്മ കേട്ടാ, നമ്മളങ്ങനെ വിളിച്ചിട്ടില്ല കേട്ടാ.
എന്താടാ എന്നിട്ട് ഞാൻ പിന്നെ ഞാൻ വിളിച്ചാ നിന്റെ അമ്മൂമ്മക്ക്?
എടാ, ചുമ്മാ
വിളിച്ചിട്ടില്ലെന്ന്.
ഏ, ഞാൻ വിളിച്ചാ?
സംസാരിക്കട്ടെ, ഒരു തവണ സംസാരിക്കട്ടെ ബ്രോ.
വെറുതെ ആ പറ പറ.
ഡേയ്, നീകനാണോ നീ?
ഈ പുള്ളിയാണ്, ഈ കൺ- ഈ കുരങ്ങന്റെ ഡ്രസ്സുള്ള പുള്ളിയാണ് ഏഹ്, എന്തോന്ന് വിളിച്ചത്.
നീ ആര്?
അവ- നീ- നീ- നിന്റെ പത്ത് തലമുറയിലെ അമ്മൂമ്മ, നിന്റെ പത്ത് തലമുറയിലെ അമ്മൂമ്മയെ പോലെ ഇരിക്കണമെന്ന്.
എടാ, എടാ, നീ- എടാ.
അപ്പം അപ്പൊ നമ്മൾ ഉടനെ പറഞ്ഞു, ബ്രോ എന്താ നിങ്ങളുടെ
പത്ത് തലമുറയ്ക്കൊക്കെ ചന്ദ്ര ചന്ദ്ര എന്നെ കൊരങ്ങൻ കൊരങ്ങൻ നീ കൊരങ്ങനല്ലാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിന്റെ പത്ത് തലമുറയിലെ മുമ്പുള്ള അമ്മുമ്മ എടുത്തു നോക്കാണെ കൊരങ്ങനെ പോലെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. പത്ത് തലമുറയിലെ അമ്മുമ്മനെ വിളിച്ചാലാണ് അവൻ ഇപ്പൊ കൊണ്ടത്.
ബ്രോ അപ്പോഴാണ് നമ്മൾ പറഞ്ഞത്, ബ്രോ ബ്രോയുടെ അടുത്തിരിക്കുന്ന പെങ്ങ ആരെങ്കിലും ബ്രോയുടെ പെണ്ണുങ്ങന്മാരായിട്ട് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞത്, മനസ്സിലായോ?
ബ്രോ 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 അങ്ങനല്ലേ പറഞ്ഞത്, അവൻ അങ്ങനല്ലേ പറഞ്ഞത്, അങ്ങനല്ലേ ബ്രോ പറഞ്ഞത്.
ബ്രോ, correct ആയിട്ടാണ് ഞാൻ പറഞ്ഞതിൽ
മറ്റേ മറ്റേ വലിയ വലിയ ഇത് കളിക്കല്ലേ.
ആ ബ്രോ, അത് വിട്, അത് വിട്. ഇല്ല, വിടടാ, വിടാ, ചുമ്മാടാ, ചുമ്മാടാ, കണ്ണാ കണ്ണാ, ചുമ്മാ ബ്രോ. നമ്മൾ ഇനിയിപ്പോ അത് അത് വിട് ബ്രോ. അത് ഇനി നമ്മൾ സംസാരിച്ചോണ്ട് കഴിഞ്ഞാൽ അത് തന്നെ വീണ്ടും അതിങ്ങനെ ലൂപ്പായിക്കൊണ്ടിരിക്കും.
ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ,
അത് വിട്ട് ചന്ദ്ര, നമ്മളത് നേരത്തെ തന്നെ വിട്ടറാ.
റെസ്പെക്റ്റോടെ സംസാരിക്കാൻ പറ ബ്രോ. നമ്മളെടുത്ത്
പോടാന്ന്. പിന്നെ ഇവിടെ ഇക്വാലിറ്റി ഉണ്ട്, ഗേൾസിന് റെസ്പെക്ട് കൊടുക്കണമെന്ന് പറഞ്ഞില്ല. ഏ എടാ കണ്ട, എടാ ഈ സിറ്റിയിൽ ജയിലിൽ കിടക്കുന്ന എത്ര പെൺപിള്ളേരുണ്ട്, അവർക്കൊക്കെ ഞാൻ റെസ്പെക്ട് കൊടുക്കണോ? ഇങ്ങോട്ട് തരുന്നവർക്ക് എനിക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നിന്നെ പോലെ മറ്റേ പെൺപിള്ളേരെ കാണുമ്പോ പാവാട അടിച്ചിരിക്കുന്ന സ്വഭാവമല്ലേ എനിക്ക്, കേട്ടോടാ? കണ്ട പോടാ ആ പോടാ പെണ്ണുണ്ണികളെ പെണ്ണാച്ചികളെ രണ്ടെണ്ണം കൂടെ ഇറങ്ങിയേക്കുന്നത്. നീയൊക്കെ പെണ്ണിന്റെ ആ- ആ- മറ്റേ ആ, അരിപ്പാവട കടിച്ചു പിടിച്ചോണ്ടിരി, അതിനൊന്നും എന്നെ കിട്ടത്തില്ല. ഇങ്ങോ പിന്നെ നിന്റെ ചേച്ചിയെന്ന് പറഞ്ഞാൽ ഞാൻ റെസ്പെക്ട് കൊടുക്കണോ? നിന്റെ ചേച്ചി ബാക്കിയുള്ളവരെ ട്രീറ്റ് ചെയ്യുന്ന നോക്കണോ? നിന്റെ ചേച്ചിയെന്ന് പറഞ്ഞാൽ ഞാൻ റെസ്പെക്ട് കൊടുക്കണോ? പോ.
ഈ അവസ്ഥ വരുമ്പോ ബ്രോയ്ക്ക് മനസ്സിലാവും.
ആ പിന്നെ എടാ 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 ഞങ്ങളെ കൂട്ടത്തിൽ പെണ്ണുണ്ടെങ്കിൽ അത് നല്ലപോലെ സംസാരിക്കും. അല്ല നിന്നെ പോലെ മറ്റേ ആദ്യമേ കയറി മറ്റേ റൂഡായിട്ട് മറ്റേ ബാക്കിയുള്ളവർ സംസാരിക്കേണ്ട രീതിയുണ്ട്. ആ സംസാ ആ രീതി സംസാരിച്ചാലേ തിരിച്ച് റെസ്പെക്ട് കൊടുക്കൂ. ഇല്ല ഒരു കോപ്പും കൊടുക്കത്തില്ല. പോകാൻ പറ. നിന്റെ ചേച്ചിയാണേലും നിന്റെ നി- നി- നിന്റെ ചേച്ചിയാണേലും ആരാണേലും പോടാന്ന്.
നിങ്ങ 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 നിങ്ങ
ആ ആ കള്ള കളവിയെടുത്ത് ഇറങ്ങണം. ഇനി എന്റെ കൺമുമ്പിൽ കണ്ട അവളെ എപ്പോ എവിടെ കണ്ടാലും അടിച്ചുല്ലോ ഒന്ന്.
ഇങ്ങ വാടാ, ഇങ്ങ വാടാ, ഇങ്ങ വാ അളിയാ. എടാ
ബ്രോ, ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോയെ, നമ്മള് ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോയെ.
ചന്ദ്ര ചന്ദ്ര അവനെ എന്നെ അടിച്ചുല്ലോ, ചന്ദ്ര അവനെ എന്നെ അടിച്ചുല്ലോ പറഞ്ഞിട്ടാണ് അവനെ കൊന്നത്.
അതെ, അത് തന്നെ. അമ്മൂമ്മയെ വിളിച്ചാൽ ഇനി നിന്നെ അടിച്ചിടും. ഇനി അമ്മൂമ്മയെ നമ്മളെ അടിച്ചാൽ നമ്മളെ ഇനി അടിച്ചിടും. അങ്ങനെ തന്നെ പറയുന്നേ. ബ്രോക്ക് ആണെങ്കിൽ നമ്മളെയും കൊള്ളാം.
ഇല്ല ഇല്ല, നിന്നെ കൊല്ലണ്ട, നിന്നെ കൊല്ലണ്ട. നിന്റെ കൂട്ടുകാരവിടെ ചത്ത് കിടന്ന് പെടഞ്ഞു വീണെന്ന് നീ കണ്ട് കണ്ട് നീ ജീവിക്കണം. നിന്നെ നിന്നെ കൊല്ലില്ല, നിന്നെ കൊല്ലില്ല, നിന്നെ കൊല്ലില്ല. നിന്നെ നിന്റെ എടാ എന്റെ ദാനമാടാ നിന്റെ ജീവൻ, എന്റെ ദാനമാണ് നിന്റെ ജീവൻ. നീ നീ അതുകൊണ്ട് ഉള്ള ഉള്ള ജീവൻ ജീവിച്ച് തീർക്കാൻ നോക്ക്, നിന്റെ കൊതി തീർക്കാൻ നോക്ക്. പോ പോ പോ, നീ നീ പോയി കൊതി തീർക്കാൻ നോക്ക്. മെസ്സ് അടിക്കാതെ പോയി കൊതി തീർക്കാൻ നോക്ക്. പോ.
നീങ്ങ നീങ്ങ നീ Kannapi.
ഓ ചന്ദ്രൻ പറ. ചന്ദ്രൻ മര്യാദക്ക് പോയതാണ് അവനെ അവനെ.
പ്രശ്നമല്ല.
അതെ.
ഓ എടാ എല്ലാരും നീ ഹീലടിച്ചെന്നോ?
കളിക്കല്ലേ ഇവിടെ നിന്ന്?
എന്തെന്തിന്?
അഖിൽമാരെ കളിക്കല്ലേ ഇവിടെ?
റീൽസ് കണ്ട ഡയലോഗ് ആണ് പ്ലീസ്.
കണ്ണാപ്പി, ഞാൻ അമർ ഫണ്ട് വെച്ച് പറഞ്ഞില്ലെന്നുള്ളൂ, ഊമ്പിത്തരം കാണിക്കല്ലേ ഇവിടെ നിന്ന് കേട്ടല്ലേ?
ചന്ദ്രു, ഞാൻ പെമ്പിള്ളേർക്ക് റെസ്പെക്ട് കൊടുക്കാറുന്നില്ല.
ആ
അവൾ എന്റെ അടുത്ത് ട്രീറ്റ് ചെയ്ത രീതി ചന്ദ്രൻ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു ചന്ദ്രു. ചന്ദ്രു ആൾക്കാർ പറയുകയാണെങ്കിൽ അവര് പറയുകയാണെങ്കിൽ ഞാൻ ഓക്കെ സമ്മതിക്കാം. അവ അവള് റെസ്പെക്ട് എന്നെ എന്നെ ട്രീറ്റ് ചെയ്ത രീതിയിൽ എനിക്ക് തിരിച്ച് ട്രീറ്റ് ചെയ്യാൻ പറ്റൂ.
തന്നെ.
ആണോടാ? അങ്ങനെയാണെങ്കിൽ സീനില്ലടാ. അങ്ങനെ അളിയാ, അങ്ങനെയാണെങ്കിൽ നമുക്ക്
ചന്ദ്രു ചന്ദ്രു സത്യം ആൾക്കാരുടെ ചോദിച്ചു
ആ, അല്ല അല്ല അല്ല, അത്
ദേഷ്യം
ചന്ദ്രു, പിള്ളേരുടെ ചോദിച്ചിട്ടാ ചന്ദ്ര, പിള്ളേരുടെ ചോദിച്ചിട്ടാ മതി,
വിട്, അത് വിട്, അല്ല അല്ല,
അത്
പിള്ളേരുടെ ചോദിച്ചിട്ടാ മതി ചന്ദ്രു.
ഏ, ഞാനൊരു കാര്യം ചോദിക്കട്ടെടാ.
ഓ
ഇപ്പം അവര് പറഞ്ഞെന്ന് പറഞ്ഞാൽ അവരുടെ ചേച്ചിയായിട്ട് ഉള്ള ഒരാളെടുത്ത് ഇങ്ങനെ സംസാരിക്കുമ്പോ അവർക്ക് കുറച്ച് റെസ്പെക്റ്റോടെ സംസാരിച്ച്
ചന്ദ്രു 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 അവളെങ്ങനെ എന്നോട് സംസാരിച്ച ചോദിച്ചു നോക്ക് ചന്ദ്രു.
അല്ല, അവരുടെ സൈഡിൽ നിന്ന് അവർക്ക് അവരുടെ അവരുടെ സൈഡിൽ നിന്ന് അവർക്ക് അവ- അങ്ങനെയല്ലേ പറയാൻ ഏ, പറ്റത്തുള്ളൂ.
അതും ശരിയാണ് കണ്ണാ,
ശരിയാണ് ചന്ദ്രു,
ഡേയ്, ദേ ഇറാ, ദേ അടിക്കണടാ. ഇതാരാ ഇത്? ഇതാരാ ഇത്?
ശരിയാണ് കണ്ണാ.
ശരിയാണ് ചന്ദ്രു.
ഡേയ്, ദേ ഇറാ, ദേ അടിക്കണടാ. ഇതാരാ ഇത്? ഇതാരാ ഇത്? അള്ളാ, ഇത് വള്ളിയായല്ലടാ ഇത്. യവന്മാര് മണപ്പിച്ച്.
ബ്രോ, നമ്മുടെ കൂട്ടത്തിലുള്ള ആളെ ഇടിച്ചിട്ടുകൊണ്ടാണ് നമ്മൾ അടിക്കുന്നത് ബ്രോ.
നിങ്ങളാണോ അത്?
അതുകൊണ്ടാണ് നമ്മളാണ് അടിച്ചത് ബ്രോ. നമ്മളെ കൂട്ടത്തിലുള്ള ആളെ ഇടിച്ചിട്ടുണ്ട്, നമ്മുടെ കൂട്ടത്തിലുള്ള ആളെ അടിച്ചിട്ടുകൊണ്ട് മാത്രമാണ് നമ്മൾ അടിച്ചത്.
ഇത് നിങ്ങളെ കൂട്ടത്തിൽ ആരിലാണോ?
അല്ല ഇതൊന്നും ഇല്ല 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 എസ് ആർ നമ്മുടെ കൂട്ടത്തിൽ
അല്ലല്ല,
അല്ല അല്ല അല്ല.
അല്ല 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 നമ്മുടെ കൂട്ടത്തിലുള്ള
നക്കി വരെ. എടാ നിന്നെ പോലത്തെ കുണ്ണകള് വേറെ ഇല്ലടാ.
നമ്മുടെ ഒരു ആവശ്യമില്ല ബ്രോ.
എസ് ആർ ആർ കൂത്തിച്ച് മക്കള്.
എന്നെ കണ്ടല്ലോ ബ്രോ, ആവശ്യമില്ല, അനാവശ്യമായിട്ടല്ലേ ട്രിഗറിങ് ആയിരുന്നത്. നമുക്കിപ്പോൾ ഒരു ബർത്ത്ഡേ ഉണ്ടായിരുന്നു ബ്രോ, അതിന് പോയി പോയിട്ട് വരട്ടാ,
ബ്രോ പോയിട്ട് ബർത്ത്ഡേക്ക് പോയിട്ടാ.
പോയിട്ട് എന്താ പറ.
ചന്ദ്ര, ഇതെന്ത് സംഭവം? കണ്ണാപ്പിനോട് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കൊണച്ചാണ്ട് പോയി. എന്തിനാണ് ചന്ദ്ര അടിച്ചിടട്ടെ?
ഞാൻ എന്തിനാ എനിക്കറിഞ്ഞൂടാ.
അടിച്ചിട്ടില്ല.
ഇതാരാ?
ഇല്ല ബ്രോ, ഇത് നമ്മളെ കൊന്ന നമ്മളെ കൊന്ന നമ്മളെ വണ്ടി ഓക്കെ.
ഇല്ല ഇല്ല, കണ്ണാപ്പി നേരത്തെ കൊന്നില്ല. ആ,
അല്ല വേറെ ചത്തല്ലേ നിങ്ങളെ കൂട്ടത്തിലുള്ള? അതാര്?
കറക്റ്റ് അറിയാൻ
ഇതാരാ ആ ട്രൗസർ ഇട്ടോണ്ടിരിക്കുന്നത്? അവിടെ ഒരു പയ്യൻ.
എടാ ട്രിഗറെ, വേറെ നമ്മുടെ വേറെ ആരൊക്കെ ഡൗൺ ആയ?
ഇവിടെ ചത്തല്ല, ദേവത്തെ കിടക്കുന്ന ഇതാര്? ഇവനല്ലേ വന്ന് അടിച്ചത് ഇങ്ങോട്ട് വന്ന്?
നീ ആര് പിസ്റ്റൾ വെച്ച് പിസ്റ്റൾ വെച്ച് മാസ് കാണിക്കാൻ?
മന്ദാരം എവിടെയാണ്?
മറ്റേ പെട്രോൾ പമ്പിന്റെ മേലെ. അതെ ബ്രോ, ഇത് നിങ്ങളുടെ.
Okay okay.
ഇതിൽ കണ്ണാ റൈറ്റ് ആണെന്നാ ഞാൻ നോക്കട്ടെ.